മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മളെല്ലാവരെയും ഈശോ സ്വന്തം ജീവിതത്തിലൂടെ മാതൃകയായിട്ട് എളിമയുടെ വലിയ അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന ദിവസമാണ്. നമുക്കറിയാം, ഇന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നത്, ഒന്നാമതായിട്ട് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, പൗരോഹിത്യത്തിന്റെ സ്ഥാപനം, അതുപോലെ തന്നെ കാൽ കഴുകൽ ശുശ്രൂഷ. ഇവിടെയെല്ലാം നമുക്ക് ഏറ്റെടുത്ത് പറയാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യം എളിമയുടെ ഒരു അടയാളമാണ്. ദിവ്യബലിയാണെങ്കിലും ഈശോ ദൈവമായിരുന്നിട്ട് പോലും നമ്മളെ പോലെ ഒരുവനായിട്ട് നമ്മുടെ അൾത്താരകളിൽ എഴുന്നള്ളി വരുന്ന എളിമയുടെ വലിയൊരു മാതൃക. നമ്മുടെ ജീവിതങ്ങളെ ഈശോ പഠിപ്പിക്കുവാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്താണ് കുറവുകൾ എന്ന് നമ്മൾ കണ്ടെത്തുകയാണ്. നമ്മൾ ആരും പൂർണ്ണരല്ല, ഞാൻ ഉൾപ്പെടെ നമ്മളാരും പൂർണ്ണരല്ല. പക്ഷെ നമ്മളെല്ലാം പൂർണ്ണതയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. അതാണ് ഈശോ പ്രത്യേകമായിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്നത്. മറ്റുള്ളവരുടെ കാലുകൾ കഴുകിക്കൊണ്ട് മാതൃകയായിട്ട് ഈശോ കാണിച്ചു തരികയാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഈശോ എഴുന്നേറ്റ് മേലങ്കി മാറ്റി തുവാലയെടുത്ത് അരയിൽ കെട്ടി. നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയ മനോഹരമായ ഒരു രംഗം. നമുക്കറിയാം, ഈ ബലിയുടെ പ്രത്യേകിച്ച് ഈ പ്രസംഗത്തിന് ശേഷം വൈദികൻ ഇതുപോലെ തന്നെ ഈശോ പ്രവർത്തിച്ച അതേ പ്രവൃത്തികൾ ഈശോയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ യാഥാർത്ഥ്യങ്ങളുണ്ട്. അതാണ് ഞാനിവിടെ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുക. നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മുടെ മേലങ്കികള് അഹങ്കാരത്തിന്റെ, അശുദ്ധിയുടെ, മറ്റുള്ളവരോടുള്ള വെറുപ്പിന്റെ, വൈരാഗ്യത്തിന്റെ എല്ലാം മേലങ്കി നമ്മൾ അഴിച്ചു മാറ്റേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരോടുള്ള ദേഷ്യം, വെറുപ്പ്, പക, പ്രതികാര ചിന്ത നമ്മൾ മാറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തില് ഈശോയ്ക്ക് നമ്മുടെ ഹൃദയത്തില് ഇടം കിട്ടുകയുള്ളൂ. നമുക്ക് കാണാൻ സാധിക്കുന്നത്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് വളരെ മനോഹരമായിട്ടൊരു വചനം അവിടെ പറയുന്നുണ്ട്, എവിടെയാണ് ഈശോ വസിക്കുക എന്ന്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തില് പല കാര്യങ്ങളും പ്രാർത്ഥിച്ചിട്ട് കിട്ടാൻ വരുമ്പോൾ നമ്മൾ പലരും പറയും, അച്ഛാ എല്ലാത്തിനും തടസ്സമാണ് അച്ഛാ.
എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലെ ഇതുപോലുള്ള നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാതെ വരുന്നത്? അല്ലെങ്കിൽ ഈശോ എന്തുകൊണ്ടാണ് എൻ്റെ ഹൃദയത്തിൽ വസിക്കാത്തതിന് കാരണം? ഇവിടെ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ജനത്തിന്റെ മാർഗത്തിൽ നിന്ന് പ്രതിബന്ധങ്ങൾ നീക്കിടുക എന്ന് ഞാൻ ആഹ്വാനം ചെയ്യും. ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കുവാൻ ഞാൻ അവരോട് കൂടെ വസിക്കും. അപ്പോൾ ഈശോ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഹൃദയത്തിൽ വസിക്കണമെങ്കിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ ഈശോ എടുത്തു പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, അനുതാപമുള്ള ഒരു ഹൃദയം എനിക്കുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, നമുക്കൊക്കെ കുറവുകളുള്ളവരാണ്, നമ്മൾ ആരും പൂർണ്ണരല്ല. പക്ഷെ എൻ്റെ ജീവിതത്തിലുള്ള കുറവിനെ കുറിച്ച്, പാപത്തെക്കുറിച്ച് എനിക്ക് അനുതപിക്കുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഒരു പശ്ചാത്താപമുള്ള ഒരു ഹൃദയം എനിക്കില്ലെങ്കിൽ, വിശ്വാസമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഹൃദയത്തിൽ ഈശോയ്ക്ക് വസിക്കാനുള്ള ഒരു ഇടമില്ലെന്ന് മനസ്സിലാക്കി. രണ്ടാമത്തത് നമുക്ക് ഇതിനകത്ത് കണ്ടു, വിനീതരുടെ ആത്മാവ്. എളിമയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഈശോയ്ക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുള്ളൂ. നമുക്കറിയാം, വെള്ളം എവിടേക്കാണ് ഒഴുകുക? താഴ്ന്ന നിലത്തേക്കാണ് വെള്ളം ഒഴുകുക. ഞാൻ ഓർക്കുകയാണ്, പ്രശസ്തനായ വിശുദ്ധയായ ആനി തയ്യില് തന്റെ പുസ്തകത്തിലെ തന്റെ ജീവിതത്തിലെ ഒരു വ്യക്തിപരമായ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരമാണ് പറയുക, ആനി തയ്യിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം കോളേജിലെ അവിടെ ഒരു നാടകത്തിനായിട്ട് ഒരു വേലക്കാരുടെ റോളിന് വേണ്ടിയിട്ട് നാടകത്തിന്റെ ചാർജുള്ളവര് നെട്ടോട്ടം ഓടുകയാണ്, ആരെയാണ് ഈ റോൾ ഏൽപ്പിക്കുക എന്ന്. ആരും തന്നെ ഈ റോളിന് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനം ഈ എഴുത്തുകാരിയായ ആനി തയ്യലിനെ ഈ റോൾ ഏൽപ്പിക്കുകയാണ്. ചുരുക്കി പറയട്ടെ, ഈ നാടകത്തില് ഏറ്റവും നല്ല അഭിനയത്തിനുള്ള അവാർഡും കിട്ടിയതും ഈ പ്രശസ്തയായ എഴുത്തുകാരിയായ ആനി തയ്യലാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ പോയിട്ട് നാടകത്തിൽ പോലും ഒരു എളിയ എളിയ റോള് അഭിനയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകും. ഇത് നമ്മളെല്ലാവരും കസേരയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. നമ്മളെവിടെ നോക്കിയാലും ഇതാണ് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് എളിമപ്പെട്ട് കൊടുക്കുവാൻ നമുക്ക് സാധിച്ചാൽ വലിയ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റുവാൻ സാധിക്കും. ഇന്ന് സഭയിലെ പ്രശ്നങ്ങൾ എടുത്തു നോക്കിക്കോ, രാഷ്ട്രീയത്തിലെ ആയിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിലെ ആയിക്കോട്ടെ, നമ്മുടെ സമൂഹത്തിലെ ആയിക്കോട്ടെ, ഇടവകയിലായിക്കോട്ടെ, ഏതൊരു പ്രശ്നം എടുത്തു നോക്കിയാലും ഒന്ന് എളിമപ്പെട്ട് കൊടുത്താൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
ഒന്ന് എളിമപ്പെട്ട് കൊടുക്കുമ്പോഴേ ഈശോയുടെ വലിയ കൃപ, അഭിഷേകം എന്നിലേക്ക് നമ്മളിലേക്കും ഒഴുകുകയുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ അഭിപ്രായങ്ങളൊന്ന് വിട്ടുകൊടുക്കുമ്പോഴേ അവിടെ ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുകയും. പറയാൻ എളുപ്പം, പക്ഷേ എൻ്റെ ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴേ, എൻ്റെ കുടുംബത്തിലെ എൻ്റെ ജീവിത പങ്കാളിയുടെ മുമ്പിൽ എൻ്റെ അഭിപ്രായം ഒന്ന് വിട്ടുകൊടുക്കുമ്പോഴേ അവിടെ ദൈവത്തിന്റെ വലിയൊരു കൃപ അവിടെ ഒഴുകുകയാണ്. പ്രിയ സഹോദരൻ, ഇന്ന് കുടുംബങ്ങളിൽ എല്ലാം പ്രശ്നങ്ങളാണ്. വിട്ടുകൊടുക്കാൻ ആർക്കും തയ്യാറല്ല. മാതാപിതാക്കളുടെ മുമ്പിലെ മക്കള് ഞങ്ങൾക്ക് കഴിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മാതാപിതാക്കളൊക്കെ Old ജെൻ എന്നാണ് അവർ പറയുക, അല്ലെ? അവരൊക്കെ പഴയകാല ചരിത്രത്തിലെ വ്യക്തികളാണ്. നമ്മളൊക്കെ New ജെനാണെന്ന് ചിന്തിക്കുന്ന യുവജനങ്ങൾ. പക്ഷേ മാതാപിതാക്കളുടെ മുമ്പിൽ ഒന്ന് വിട്ടുകൊടുക്കുവാനായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ വിട്ടുകൊടുക്കാൻ സാധിച്ചാലേ ദൈവം മാതാപിതാക്കളുടെ മക്കളെ അനുഗ്രഹിക്കും തീർച്ചയായും. അതല്ലെങ്കിൽ മക്കളുടെ മുമ്പിൽ മാതാപിതാക്കള് പ്രായമാകുമ്പോഴേ അവരുടെ അഭിപ്രായങ്ങൾ വിട്ടുകൊടുത്തു നോക്കിയേ വലിയ കൃപ ആ കുടുംബത്തിലേക്ക് ഒഴുകും, ഒരു സംശയമില്ല. അധികാരികളുടെ മുമ്പിൽ വിട്ടുകൊടുക്കുമ്പോഴേ തീർച്ചയായിട്ടും അവിടെ വലിയ കൃപ. നമ്മൾ നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഈ മേലങ്കി എടുത്ത് മാറ്റുമ്പോൾ അവിടെ വലിയ കൃപയാണ്. അഹങ്കാരത്തിന്റെ, അശുദ്ധിയുടെ, വെറുപ്പിന്റെ, പകയുടെ എല്ലാം വിദ്വേഷത്തിന്റെ ഒക്കെ ഈ മേലങ്കി എനിക്ക് നിങ്ങൾക്കും എടുത്തു മാറ്റാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് എളിമയുടെ തുവാല എടുക്കാൻ സാധിക്കും. തുവാല നമുക്കറിയാം, നമ്മൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തുവാല നമ്മൾ ഫ്രഞ്ച് തിരികെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ടു കവർ, അതാണ് എന്ന് പറയുന്നത്, മൂടുവാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തു. എനിക്ക് തോന്നുന്നു ഈശോ ഈ തുവാല എടുക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ പാപങ്ങൾ മൂടുവാനായിട്ടാണ് ഈശോ ഈ തുവാല എടുക്കുന്നത്. വലിയ അർത്ഥങ്ങളാണ് ഈശോ നമുക്ക് തരിക, വലിയ അർത്ഥങ്ങളാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ പാപങ്ങളൊക്കെ പബ്ലിക്കായിട്ട് ഒന്ന് അറിയുകയാണെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും തല ഉയർത്തി നടക്കുവാനായിട്ട് സാധിക്കും? സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തായിരിക്കുന്നു അതെല്ലാം ദൈവത്തിന്റെ വലിയ കൃപയാണ്. നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നമുക്ക് തുവാല എടുക്കുവാനായിട്ട് സാധിക്കും. ഈശോ ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണിച്ചു തരുന്ന വലിയ മാതൃകയും ഇത് തന്നെയല്ലേ പ്രിയ സഹോദരങ്ങളെ. കാലിത്തൊഴുത്തിൽ പിറന്നത് മുതൽ കാൽവരി വരെ നമ്മുടെ ഈശോയുടെ ജീവിതം നോക്കിയാൽ എളിമയുടെ വലിയ പൊങ്കാലയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഈ ദിവസങ്ങളിൽ ഓശാനയിൽ നമ്മൾ കണ്ടു എന്ത്? ഈശോ ജെറുസലേമിലേക്ക് പോകുവാനായിട്ട് കഴുതയെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ? ശരിയല്ലേ? എളിമയുടെ വലിയ വലിയ മകുടങ്ങളായിട്ട് നമുക്ക് മാതൃകയായിട്ട് ഈശോ കാണിച്ചു തരുന്നതാണ്.
വലിയ പത്രാസും ആധിപത്യവും കാണിച്ചുകൊണ്ടല്ല ഈശോ കടന്നു വന്നത്. നമുക്കെല്ലാം മാതൃകയായിക്കൊണ്ട് എളിമയുടെ മാതൃകയാണ് ഈശോ കാണിച്ചത്. ഇന്നും നമ്മൾ കാണാൻ പോകുന്നത് ഈശോ ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകിക്കൊണ്ട് വീണ്ടും എളിമയുടെ വലിയ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. വിശാല സ്നേഹമുള്ളവരെ, നമ്മൾക്കുടനീളം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് പത്രോസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഈശോ കാല് കഴുകാൻ പോയപ്പോഴേ പത്രോസ് ചോദിച്ചു, എന്താ? എൻ്റെ കരങ്ങളും ശിരസും കൂടി കഴുകണം. വിശാല സ്നേഹമുള്ളവരെ, ഇവിടെ പത്രോസും ആഗ്രഹിച്ചിരിക്കുന്നു ഉൾക്കാഴ്ചതായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ നമ്മളെല്ലാ പാപങ്ങളും കറകളും, നമ്മുടെ ശിരസിലെന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തയിലുള്ള പാപങ്ങൾ, നമ്മുടെ കണ്ണുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന വാക്കുകൾ, ഇതെല്ലാം ശുദ്ധി ചെയ്യപ്പെടേണ്ട യാഥാർത്ഥ്യമാണ്. ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ, ഈശോയുടെ എളിയ മാതൃക എൻ്റെ ജീവിതത്തിലേക്കൂടെ പ്രാവർത്തികമാക്കണമെങ്കിൽ, മറ്റൊരു ക്രിസ്തുവായിട്ട് എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആകാൻ സാധിക്കണമെങ്കിൽ, ഈശോയെ പോലെ നമ്മുടെ എളിമയുള്ള ഒരു മാതൃകയായിട്ട് എൻ്റെ ജീവിത പങ്കാളിയുടെ മുമ്പിൽ, എൻ്റെ മക്കളുടെ മുമ്പിൽ, എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ, എൻ്റെ അധികാരികളുടെ മുമ്പിൽ, ഇടവക വികാരിയച്ഛൻ്റെ മുമ്പിൽ നമ്മൾ എളിമപ്പെടുവാനായിട്ട് എനിക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കാണാൻ സാധിക്കേണ്ടത് ഇത് തന്നെയാണ്. വിശ്വാസ സ്നേഹമുള്ളവരെ, നമ്മൾ വചനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രഭാഷക പുസ്തകത്തിലെ 3-ാം അധ്യായം 18 വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അവിടെ പ്രകാരമാണ് പറയുക, നീ എന്തുമാത്രം ഉന്നതനാണോ അത്രമാത്രം എളിമയുള്ളവനാണ്, അപ്പോൾ നീ ദൈവത്തിന്റെ പ്രീതിക്ക് പാത്രമായി തീരും. നീ എന്തുമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക, അപ്പോൾ നീ ദൈവത്തിന്റെ പ്രീതിക്ക് പാത്രമായി തീരും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ അഹങ്കാരം കൊണ്ടും ഈഗോ കൊണ്ടും നമ്മുടെ സ്ഥാനമാനങ്ങൾ കൊണ്ടും കസാനകൾ കൊണ്ടും മനുഷ്യരുടെ മുമ്പിൽ ഞാൻ വലിയവനാകാൻ ആഗ്രഹിക്കുമ്പോൾ ഈശോയുടെ മുമ്പിൽ നമ്മൾ താഴ്ന്നു പോവുകയാണ്. പ്രിയ നമ്മുടെ അർത്ഥം, നമ്മുടെ വില ഇടിഞ്ഞു പോവുകയാണ്. മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ എളിമപ്പെട്ട് നോക്കിയാൽ ഈശോ നമ്മളെ ഉയർത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് ഇന്ന് ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന വലിയ യാഥാർത്ഥ്യങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും 1 പത്രോസ് 5:6, കർത്താവിന്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ ഇരിക്കും, അവിടെ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. മിക്ക പ്രവാചക പുസ്തകത്തിൽ 6-ാം അധ്യായം 8 പ്രകാരം പറയുന്നു, കർത്താവിന്റെ കരം പിടിച്ചുകൊണ്ട് എളിമയോടെ നടക്കുകയും. കർത്താവിന്റെ കരം പിടിച്ചുകൊണ്ട് എളിമയോടെ നടക്കുകയും നമുക്ക് സാധിക്കണം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മനുഷ്യ ബുദ്ധിയെ നമ്മൾ ആശ്രയിക്കുമ്പോൾ എളിമപ്പെടുവാനായിട്ട് അത്ര എളുപ്പമല്ല. മറ്റുള്ളവർ നമ്മളെ തരം താഴ്ത്തി കാണുമ്പോൾ, നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോഴും, ജീവിത പങ്കാളിയെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുമ്പോഴും, നമ്മുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോഴും അവരുടെ മുമ്പിൽ ഒന്ന് എളിമപ്പെട്ട് നോക്കുക. പ്രിയ സഹോദരങ്ങൾ, കർത്താവിന്റെ വചനം യാഥാർത്ഥ്യത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ അത് സംഭവിക്കും. നമ്മുടെ ദൈവം ഉയർത്തിക്കൊള്ളും. ആരുമല്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി ദൈവം ഇവിടെ ഇരിക്കുന്ന, എൻ്റെ പ്രസംഗം കേൾക്കുന്ന, വചനം കേൾക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ദൈവം ഉയർത്തും. അതുപോലെ തന്നെ ദാനിയേൽ പ്രവാചകനോട് ഈശോ പറഞ്ഞൊരു വചനം പ്രകാരമാണ് 10:12 പ്രകാരം നമുക്ക് കാണിച്ചത്. ദാനിയേലെ എടുത്ത് വിളിച്ച് പറയുകയാണ്, ദാനിയേലേ, നീ നിന്നെ തന്നെ എന്ന് എളിമപ്പെടുത്തി നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയോ അന്ന് മുതൽ ഞാൻ നിന്റെ പ്രാർത്ഥന ശ്രവിക്കുവാൻ തുടങ്ങി. ഈശോ സ്നേഹമുള്ള നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എളിമപ്പെടുവാൻ സാധിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിയുടെ കാല് കഴുകുവാൻ എനിക്ക് സാധിക്കുന്നു? എൻ്റെ ജീവിത പങ്കാളിയുടെ മക്കളുടെ മുമ്പിൽ ഒരു തുവാലയായിട്ട് തീരുവാൻ എനിക്ക് സാധിക്കുന്നു? മദർ തെരേസ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മദർ തെരേസ ഒരു വ്യക്തി പിള്ളേർക്ക് വേണ്ടിയിട്ട് ഭക്ഷണത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ ആ ഒരു വ്യക്തി മദർ തെരേസയുടെ മുഖത്ത് തുപ്പുമ്പോഴേ മദർ തെരേസ ഹാങ്കർചീഫ് എടുത്തുകൊണ്ട് തുവാല എടുത്തുകൊണ്ട് മുഖത്തടച്ചിട്ട് പറഞ്ഞു, ഇത് എനിക്കുള്ളത്, ഇനി എൻ്റെ മക്കൾക്കുള്ളത്. ഇത് എനിക്കുള്ളത്, ഇനി എൻ്റെ മക്കൾക്കുള്ളത്. നമുക്കറിയാം, മദർ തെരേസ മരിച്ചപ്പോൾ അവിടെ ഒറ്റ കടകമ്പോളങ്ങൾ തുറന്നില്ല എന്നുള്ളത്. എല്ലാം അടച്ചിട്ട് ജാതി മതഭേദമന്യേ കൽക്കട്ടയിലെ തെരുവുകളിൽ ഒരു വലിയ പ്രദക്ഷിണമായിട്ട് അവർ ആഘോഷം. മദർ തെരേസയുടെ മരണം അവരെല്ലാം ദുഃഖിതരായി. നമുക്കറിയാം പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിതം നയിച്ചാൽ, മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടുവാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സാധിച്ചാൽ, ജീവിത പങ്കാളിയുടെ മുമ്പിൽ എളിമപ്പെടുവാൻ സാധിച്ചാൽ, ദൈവം ഇതുപോലെ നമ്മുടെ ഇരിക്കുന്ന ഓരോ മക്കളിലൂടെയും പ്രവർത്തിക്കും. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. നമ്മുടെ ജീവിതം ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പാദക്ഷാളനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇവിടെയെല്ലാം ഈശോ ബലിയായി ദിവ്യകാരുണ്യമായ അൾത്താരയിൽ വരുന്ന എളിമ, ഒരു പുരോഹിതനെ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുന്ന ദിനം, കാൽപാദങ്ങളെ ശിഷ്യന്മാരുടെ കഴുകിക്കൊണ്ട് എളിമയുടെ വലിയ യാഥാർത്ഥ്യം വെളിപ്പെടുത്തിയ ദിവസം. ഇന്ന് എന്നെയും നിങ്ങളെയും ഈശോ മാടി വിളിക്കുന്നത് ഈ യാഥാർത്ഥ്യത്തിലേക്കാണ്. എൻ്റെ ജീവിതത്തിലെ അഹങ്കാരത്തിൻ്റെ മേലങ്കിയുണ്ടെങ്കിൽ അവിടെ എളിമയുടെ തുവാല എടുക്കുവാൻ ദൈവം ആഹ്വാനം ചെയ്യുന്നു. അശുദ്ധിയുടെ മേലങ്കിയുണ്ടെങ്കിൽ അത് മാറ്റി വിശുദ്ധിയുടെ തുവാല എടുക്കുവാൻ ദൈവം ആഹ്വാനം ചെയ്യുക.
വെറുപ്പിൻ്റെയോ പകയുടെയോ വിദ്വേഷത്തിൻ്റെയോ പ്രതികാര ചിന്തയുടെയോ മേലങ്കിയുണ്ടെങ്കിൽ അവിടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ശ്രവിക്കുന്നതിൻ്റെ, മനസ്സിലാക്കലിൻ്റെ ഒരു തുവാല എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഈശോയുടെ ജീവിതവുമായിട്ട് ചേർത്ത് പിടിക്കുവാൻ ദൈവം നമ്മളെയൊക്കെ ആഹ്വാനം ചെയ്യുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നമ്മളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.